ഹായ്, എല്ലാവർക്കും നമസ്കാരം. VISMAYA VLOG എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ഷിബു സുദേവ്. അപ്പോൾ നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം. എല്ലാവരും മസ്റ്റായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു വട്ടമെങ്കിലും തലവേദന അനുഭവിക്കാത്തവരായിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടോ? ഈ തലവേദന വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ അതെന്തെല്ലാമാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Reason number first, tension headache. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരാണോ? എങ്കിൽ ടെൻഷൻ അവോയ്ഡ് ചെയ്യണം കേട്ടോ. ടെൻഷൻ ഉണ്ടായാൽ കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് എല്ലാം കോൺട്രാക്ഷൻ സംഭവിക്കും. മസിൽ കോൺട്രാക്ഷൻ സംഭവിക്കുന്നത് മൂലം നമുക്ക് ടെൻഷൻ ഹെഡേക്ക് ഉണ്ടാവും. സോ ടെൻഷൻ കൊണ്ട് നമുക്ക് ഹെഡേക്ക് ഉണ്ടാവും. നിങ്ങൾ ഓവറായിട്ട് ജീവിതത്തിൽ സ്ട്രെസ് എടുക്കുന്നവരാണോ? സ്ട്രെസ് എടുക്കാൻ പാടില്ല കേട്ടോ. സ്ട്രെസ് ചെയ്യാൻ പാടില്ല. സ്ട്രെസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് എല്ലാം കോൺട്രാക്ഷൻ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും? ടെൻഷൻ ഹെഡേക്ക് ഉണ്ടാവും. സോ അത് അവോയ്ഡ് ചെയ്യും കേട്ടോ. Reason number 2, migraine. Migraine നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ രണ്ട് സൈഡിലും പെയിൻ ഉണ്ടാവും. ചിലർക്ക് ഈ ലെഫ്റ്റ് സൈഡിലോ ചിലർക്ക് ഈ റൈറ്റ് സൈഡിലോ പെയിൻ ഉണ്ടാവുന്നത്. അത് ഒരു തരം ട്രബിളിംഗ് പെയിൻ ആണ്, ഇങ്ങനെ കുത്തി വലിക്കുന്ന പെയിൻ ആണ്. ഓക്കെ, അതിനെയാണ് മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയുന്നത്. സോ മൈഗ്രെയിൻ ഹെഡേക്ക് ഉള്ളവർ എന്ത് ചെയ്യണം? ലൈറ്റ് അവോയ്ഡ് ചെയ്യണം, സൗണ്ട് അവോയ്ഡ് ചെയ്യണം. ലൈറ്റും സൗണ്ടും മൈഗ്രെയിനും വലിയ പ്രശ്നമാണ്. സോ ലൈറ്റും സൗണ്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി മൈഗ്രെയിൻ ഹെഡേക്ക് നിങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഹെഡിനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ സൈഡോ ഈ സൈഡോ ഏത് സൈഡാണോ നിങ്ങൾ ഹെഡേക്ക് വേദന അനുഭവിക്കുന്ന ആ സൈഡിൽ നിങ്ങൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, മസിൽസിനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു റീസൺ, ഹെഡിനെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കുറച്ചു നേരം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൈഗ്രെയിൻ ഹെഡേക്കിൽ നിന്ന് ചെറിയ റിലീഫ് കിട്ടുന്നതായിരിക്കും. പിന്നെ ലൈറ്റും സൗണ്ടും അവോയ്ഡ് ചെയ്യാൻ മറക്കരുത്. Reason number 3, sinus headache. അതായത് നമുക്ക് വേദന ഇവിടെ ഈ ഭാഗങ്ങളിൽ വേദന അനുഭവപ്പെടും. സൈനസ് ഇൻഫെക്ഷൻ മൂലവും അലർജി മൂലവും ഉണ്ടാകുന്ന ഒരു തലവേദനയാണ് സൈനസ് ഹെഡേക്ക്. സൈനസ് ഇൻഫെക്ഷൻ മൂലവും അലർജി മൂലവും ഉണ്ടാകുന്നതാണ്. അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ സ്റ്റീം എടുക്കുന്നത് നല്ല ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ അലർജിക്കുള്ള മെഡിസിൻ എടുക്കുക. ഇതാണ് ഒരു reason. Reason number 4, head injury. Trauma മൂലമോ ആക്സിഡന്റ് മൂലമോ നമുക്കുണ്ടാകുന്ന തലവേദനയാണ് head injury headache എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇമീഡിയറ്റ് ആയിട്ട് മെഡിക്കൽ അറ്റൻഷൻ എടുക്കുക. ഓക്കെ, Number 5, infection. Infection മൂലം നമുക്ക് headache ഉണ്ടാകും. അതായത് ബ്രെയിന് ഇൻഫെക്ഷൻ സംഭവിക്കുന്ന മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് എന്നീ റീസൺസ് ഒക്കെ കൊണ്ട് നമുക്ക് തലവേദന ഉണ്ടാകാം. ഇതിന് നമ്മൾ ഇമീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവണം, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. Okay. Reason number 6, over use of medications. നമ്മൾ ശരീരത്തിൽ നമ്മുടെ വേദനയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഓവറായിട്ട് പെയിൻ മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കാറുണ്ട്. ഈ പെയിൻ മെഡിക്കേഷനൊക്കെ കഴിക്കുന്നതിന് ഒരു ടൈം മാനേജറുണ്ട്. ആ ടൈമിന് ഓവറായിട്ട് നമ്മൾ മെഡിക്കേഷൻ യൂസ് ചെയ്യുന്നത് നമുക്ക് സിവിയറായിട്ട് headache ഉണ്ടാക്കും. So over use of medications avoid ചെയ്യുക. Reason number 7, sleep disorder. Sleep disorder അതായത് ഉറക്കമില്ലാത്ത അവസ്ഥ, ഇൻസോംനിയ, സ്ലീപ്പ് അപ്നിയ എന്നീ പറയുന്ന കണ്ടീഷൻസ് ഒക്കെ കൊണ്ട്, അതായത് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് 8 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ആ 8 മണിക്കൂറെങ്കിലും ഉറക്കമില്ലാത്തവർക്ക്, കറക്റ്റായിട്ട് റെഗുലറായിട്ട് ആ ഉറക്കമില്ലാത്തവർക്ക് തലവേദന അനുഭവിക്കേണ്ടി വരും. Reason number 8, dental problems, അതായത് പല്ലുവേദന, Gum disorders. Gum disorders means മോണയ്ക്കുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ ടൂത്ത് ഏക്ക്, പല്ലുവേദന എന്നീ റീസൺസ് കൊണ്ട് നമുക്ക് headache ഉണ്ടാകാം. സോ ഇമീഡിയറ്റ് ആയിട്ട് ഒരു ഡെന്റിസ്റ്റിനെ കാണുക. Reason number 9, hormonal changes. ഇത് മെയിൻലി ഫീമെയിൽസിലാണ് ഉണ്ടാകുന്നത്. അതായത് അവർക്ക് മെൻസ്ട്രേഷണൽ ടൈമിലും അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിലുമാണ് ഈ തലവേദന ഉണ്ടാകുന്നത്. Reason number 10, dehydration. Dehydration എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വെള്ളമില്ലാതെ വരുന്ന ഒരവസ്ഥയാണ് ഡീഹൈഡ്രേഷൻ. അതായത് നമുക്ക് വൊമിറ്റിംഗ്, ഛർദിൽ, ഡയറിയ, ലൂസ് മോഷൻ എന്നിവ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം ഇല്ലാതെ വരുന്നൊരവസ്ഥയാണ്, അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുന്ന ഒരു സമയത്തുണ്ടാകുന്ന അവസ്ഥയാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ഡ്രൈ ആയിട്ട് നമ്മുടെ ലിപ്പ്, ടങ്, സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ് ഡീഹൈഡ്രേഷൻ. ഈ ഡീഹൈഡ്രേഷൻ കൊണ്ട് നമുക്ക് headache ഉണ്ടാകാൻ കാരണമുണ്ട്. സോ എന്ത് ചെയ്യുക? നമ്മൾ ഓവറായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. Okay. Number 11, eye strain. Eye strain അതായത് നമ്മൾ ഓവറായിട്ട് കമ്പ്യൂട്ടർ, മൊബൈല്, ഡിജിറ്റൽ ഡിവൈസ് എന്നിവ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സിവിയറായിട്ട് തലവേദന ഉണ്ടാകാൻ കാരണമുണ്ടാകും. സോ എന്ത് ചെയ്യുക? നമ്മൾ ഈ ഓവർ യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. ഡിജിറ്റൽ ഡിവൈസ് ഓവറായിട്ട് യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. Number 12, medical conditions. ചില മെഡിക്കൽ കണ്ടീഷൻ കൊണ്ട് നമുക്ക് തലവേദന ഉണ്ടാകാം. അതായത് blood pressure, thyroid blood pressure ഒക്കെ ഉള്ളവർ റെഗുലറായിട്ട് ഈ ബ്ലഡ് പ്രഷറും തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യുക. ഈ റീസൺസ് കൊണ്ട് നമുക്ക് തലവേദന ഉണ്ടാകാം.
തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ ഇനി തലവേദന ഉണ്ടാകാനുള്ള റീസൺസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് എഗനിസ്റ്റ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് എടുക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് പെയിൻ കൊണ്ടാണ് തലവേദന ഉണ്ടാകുന്നതെങ്കിൽ പെയിൻ കില്ലർ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ കൊണ്ടാണ് തലവേദനയെങ്കിൽ നിങ്ങൾ പ്ലെന്റി വാട്ടറൊക്കെ കുടിക്കാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് സ്ട്രെസ് കൊണ്ടാണ് തലവേദനയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്ട്രെസ് റെഡ്യൂസിങ് ടെക്നിക്ക് യൂസ് ചെയ്യുക. അതായത് മെഡിറ്റേഷൻസ് യൂസ് ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സ്ട്രെസ് കൊണ്ട് മസിൽസ് കോൺട്രാക്ഷൻ കൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് തലവേദനയെങ്കിൽ നിങ്ങൾ കോൾഡ് വാം അല്ലെങ്കിൽ കോൾഡ് കംപ്രസർ, അതുപോലെ തന്നെ വാം കംപ്രസർ, ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് ചെറിയ തണുപ്പ് ഹോട്ടൊക്കെ നമ്മുടെ ഈ ഹെഡിൻ്റെ ഇവിടെ, ഫോർ ഹെഡിൻ്റെ ഇവിടെ വെക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് റിലീഫ് കിട്ടുന്നതായിരിക്കും. അതല്ലാതെ ഒരു ടെക്നിക്കാണ് അക്യുപഞ്ചർ. അക്യുപഞ്ചർ എന്നത് പറയുന്ന ഒരു ചൈനീസ് ടെക്നിക്കാണ്. ഒരു ഇൻസെർട്ട് നീഡിൽ സ്പെസിഫിക് ഗ്രാവിറ്റിയിൽ ഇൻസേർട്ട് ചെയ്തിട്ട്, ബോഡിയിലെ സ്പെസിഫിക് ഗ്രാവിറ്റിയിൽ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മുടെ പെയിനെ റിലീവ് ചെയ്യുന്ന, മസിൽസിന്റെ കോൺട്രാക്ഷനെ റിലീവ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്, ചൈനീസ് ടെക്നിക്കാണ് അക്യുപഞ്ചർ. ഇനി നിങ്ങൾക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കൊണ്ടാണ് തലവേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ എയിം ചെയ്യുക, ലൈഫിൽ 7 to 8 hours at least നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. അത് ലൈഫിൽ റൊട്ടീൻ ആക്കാൻ ശ്രമിക്കുക. എങ്കിൽ നിങ്ങളുടെ തലവേദന കുറയുന്നതാകും. നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ മെഡിക്കൽ അറ്റൻഷൻ എടുക്കേണ്ട ചില തലവേദനകളുണ്ട്. സീവിയർ ആയിട്ടുള്ള headache, ഓവറായിട്ട് നിങ്ങൾക്ക് തലവേദന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിക്കൽ അറ്റൻഷൻ എടുക്കണം. ഫ്രീക്വൻ്റ് ആയിട്ടുള്ള തലവേദന നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിക്കൽ അറ്റൻഷൻ എടുക്കണം. അതായത് ഇടവിട്ട് ഇടവിട്ട് നിങ്ങൾക്ക് തലവേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മെഡിക്കൽ അറ്റൻഷൻ എടുക്കണം. headache വിത്ത് നിങ്ങൾക്ക് ഫീവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീക്ക്നെസ്, ഈ ഹെഡേക്കിനൊപ്പം നിങ്ങൾക്ക് ഈ റീസൺസ് ഒക്കെ എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മെഡിക്കൽ അറ്റൻഷൻ എടുക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. VISMAYA VLOG എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.